കാട്ടകാമ്പാൽ തിരുവാതിര വാണ്യം ഡിസംബർ 31, ജനുവരി 1 തീയതികളിലായി നടക്കും. ഒരുക്കങ്ങളാകുന്നു.
വാണിജ്യത്തിന്റെ മുന്നോടിയായി നടത്തുന്ന ആർട്ട് കാമ്പാൽ ഡിസംബർ 21-ന് നടക്കും. കാട്ടകമ്പാൽ ക്ഷേത്ര മൈതാനിയിൽ രാവിലെ 9 മുതൽ നടക്കുന്ന ആർട്ട് കാമ്പാലിൽ LKG, UKG വിഭാഗം കുട്ടികൾക്ക് colouring, LP, UP, high school, higher secondary പൊതുജനം എന്നീ വിഭാഗങ്ങൾക്ക് pencil drawing, high school, higher secondary പൊതുജനം വിഭാഗങ്ങൾക്ക് കഥ, കവിതാരചന എന്നീ മത്സരങ്ങളുമുണ്ടാകും. 7510383013 എന്ന നമ്പറിൽ വിളിച്ച് പേരുകൾ രജിസ്റ്റർ ചെയ്യണം. ഡിസംബർ 26-ന് വൈകിട്ട് ചിറക്കൽ അങ്ങാടിയിൽ നടക്കുന്ന ചിത്രവിളംബരത്തിൽ പ്രദേശത്തെ കലാകാരന്മാർ ഒറ്റ ക്യാൻവാസിൽ ചിത്രങ്ങൾ വരയ്ക്കും. 29, 30 തീയതികളിൽ പഴഞ്ഞി AB talkies എന്ന പേരിൽ ചലച്ചിത്രമേളയുണ്ടാകും. ഡിസംബർ 31-ന് വൈകിട്ട് 6-ന് വാണ്യകലാസന്ധ്യ ഉദ്ഘാടനം ചെയ്യും. 2 ദിവസങ്ങളിലും വിവിധ കലാപരിപാടികളും നാടകവും തുടർന്ന് വട്ടക്കളിയുമുണ്ടാകും. ജനുവരി 1-ന് രാവിലെ മുതൽ തിരുവാതിര തനത് വാണ്യവും വൈകിട്ട് 6 മുതൽ നൃത്തങ്ങൾ എന്നിങ്ങനെ 2 ദിവസമായുള്ള പരിപാടികൾ രാത്രി നാടകത്തോടെ സമാപിക്കും.